എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈദ് ആശംസകൾ. ഈദിൻ്റെ അന്ന് ഒരു ലക്ഷദ്വീപ് റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവർ നോമ്പ് തുറയ്ക്കുണ്ടാക്കിയ വിഭവമാണ്. അങ്ങനെ അതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ഈദിൻ്റെ അന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. ഇതിനു മുമ്പ് ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്, പക്ഷേ ഞാൻ ഒന്ന് പറഞ്ഞു തരണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പച്ചരി മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുതിർത്ത് വച്ചിരിക്കുന്ന പച്ചരി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ മുട്ട ചേർക്കുന്നത്, എങ്കിലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഈദിൻ്റെ അന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് കരുതിയിരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞത്, അന്ന് നീ ഉണ്ടാക്കിയ ആ റെസിപ്പിയില്ലേ അത് ഒന്ന് ഉണ്ടാക്കാമല്ലോ, അപ്പോൾ അതൊരു സ്പെഷ്യലല്ലേ. അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് ആദ്യം ചെറുതായിട്ടൊന്ന് അരച്ചതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് മുട്ടയും കൂടെ ചേർക്കുന്നത്. മുട്ടയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ അരഞ്ഞിരിക്കണം, ഒരു തരി പോലും കാണാൻ പാടില്ല. നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിരിക്കണം. അപ്പോൾ രണ്ട് മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുവാണേ. ഇതാ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു കപ്പ് പച്ചരിക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ മാവിന് ഒട്ടും കട്ടി കാണാൻ പാടില്ല. നീർദോശയ്ക്കൊക്കെ എടുക്കൂലേ, അതേപോലെ നൈസായിട്ട് വേണം മാവിരിക്കാനായിട്ട്, ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണേ. മൊത്തം രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും കൂടി പോകരുത്. ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഒരിടത്ത് മാറ്റി വെച്ചിരിക്കുക. ഇനി അടുത്ത് ഇതിനുള്ള പാല് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. ഇത് നമ്മൾ പിന്നെ ചൂടാക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ഉപയോഗിക്കുന്നത്. ഇനി അതിലേക്ക് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ച് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഏലക്കയും കൂടി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കാം. തേങ്ങയുടെ ഒന്നാം പാല് തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ, പിന്നീട് വേണ്ട, ഒന്നാം പാല് തന്നെ എടുക്കണം. കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് ആ പാല് തന്നെ എടുക്കണം. അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം.
ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ ചെത്തി ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഈ ശർക്കരയിൽ കുറച്ച് കല്ല് മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആറിയതിന് ശേഷം മാത്രമേ ഇതിലൊഴിച്ച് കൊടുക്കാവൂ. ഇനി അതും കൂടെ ചേർത്ത് കൊടുത്ത് അതിന് ശേഷം ഇനി അതിലേക്ക് ഞാൻ രണ്ട് പഴവും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. ചെറുപഴം ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇവിടെ കപ്പപ്പഴമാണ് കേട്ടോ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അതാണ് എടുത്തത്. ഞങ്ങളിവിടെയൊക്കെ ഇതിനെ കപ്പപ്പഴം എന്നാണ് പറയണത്. അതിന് വേറെ പേര് ചെങ്കതളി എന്നെന്തോ പേരുണ്ട്. ഞങ്ങൾ കപ്പപ്പഴമെന്ന് പറഞ്ഞ് ശീലിച്ചുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അതും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ പഴമായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. റോബസ്റ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ കിലാഞ്ചിക്കുള്ള പാല് റെഡി ആയിട്ടുണ്ട്. ഈ പാല് അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവില്ലേ, അതെടുത്ത് ഓരോ കിലാഞ്ചി വീതം ചുട്ടെടുക്കാം. പാൻ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് വലിയ ചൂടി വയ്ക്കാൻ പാടില്ല, ചെറിയ ലോ ഫ്ലെയിമിൽ ചെറിയ ചൂടിലാണ് പാനൊന്ന് ചൂടാക്കി എടുക്കാനുള്ളത്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും ആവില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. പക്ഷേ ഇത് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലിങ്ങനെ വെച്ച് തന്നെ ഇതുപോലെ മടക്കിയെടുക്കാം. ഇത് ഒന്ന് വിട്ടു പോവാതിരിക്കാനും പിഞ്ഞു പോവാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ നോട്ടിഫിക്കേഷൻ വഴി ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ കിട്ടുള്ളൂ. അതുപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ ഓരോ കിലാഞ്ചിയും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. കിലാഞ്ചി ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം കേട്ടോ മടക്കിയെടുക്കാൻ, കയ്യിൽ ചൂടൊന്നും അടിക്കാതെ. ഇതാ മടക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് പാൻ ചെറുതായിട്ടേ ചൂടാകാവൂ. കിലാഞ്ചി മുഴുവനും ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഫാലും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ ഈദ് ആഘോഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.